ഹായ്, ഡാർക്ക് ഷെയ്ഡിലുള്ള കുറച്ച് ഗൗൺസിൻ്റെ കളക്ഷൻസ് നോക്കിയാലൊന്ന്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഫിഫ്റ്റി ടു ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുള്ള ഒരു എക്സൽ സൈസുള്ള ഗൗണാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവിന് ലൈനിങ് ഇല്ല. പക്ഷെ സീ ത്രൂ അല്ല, നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ്. യോക്ക് പോർഷനിൽ അടിപൊളിയായിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില വന്നത് ആയിരത്തി തൊണ്ണൂറ്റഞ്ച്, തൗസൻഡ് നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്ന്, പ്ലസ് ഷിപ്പിംഗ് വരും. ഫ്രണ്ട് ബാക്ക് ഒരു ഗ്രേ കളർ ഉണ്ട്. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ. നെക്സ്റ്റ് ഐറ്റം, ഇതും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ത്രീ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിന് സ്ലീവിന് ട്വൻറ്റി ടു ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സൈസ് ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് സൂട്ടബിൾ ആണ്. ഫ്രീ സൈസാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിന് ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതിൻ്റെ next item, next colour. Pic already ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്യാം. നമ്മളുടെ എല്ലാ സ്റ്റോക്കിൻ്റെയും പിക്ക് അതിൽ അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിച്ച സ്റ്റോക്കും കാണിക്കാത്ത സ്റ്റോക്കും ഒക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പിക്ക് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഒരു ഗ്രീൻ. ഇതൊരു റീസ്റ്റോക്ക് ആയിട്ടാണ്. എയ്റ്റ് നയൻ ഫൈവ് റേഞ്ചിൽ കൊടുത്തിരുന്ന ഐറ്റംസ് ആണ്. പിന്നെ നമ്മളത് ഓഫറിൽ ഇട്ടിരുന്നു സെവൻ നയൻ ഫൈവ്. അപ്പം നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിരുന്നു. എക്സൽ സൈസാണ് ഇതിന് വരുന്നത്. ഇതിന് ഫിഫ്റ്റി ത്രീ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് ട്വൻറ്റി ത്രീ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ വില seven nine five only. Next ഒരു ഗ്രീൻ ഷെയ്ഡ്, അടിപൊളി ഷെയ്ഡാണ്. ഒരു ബബിൾസ് മെറ്റീരിയൽ ഇതിന് വന്നുള്ളത് കേട്ടോ. നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചു, രണ്ടു പ്രാവശ്യമായിട്ട് കാണിച്ച ഐറ്റംസാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത് വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മളെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.